കോട്ടയം തലയോലപ്പറമ്പിൽ നിർത്തിയിട്ടിരുന്ന ഗ്യാസ് ലോറിയിൽ കയറി യുവാവിന്റെ ആത്മഹത്യാശ്രമം. കമ്പികൊണ്ട് സിലിണ്ടർ കുത്തിത്തുറന്ന് തീ കൊളുത്തിയാണ് കടപ്ലാമറ്റം സ്വദേശി ആത്മഹത്യാശ്രമം നടത്തിയത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി. യുവാവിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് പോലീസ്.
തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്കിൽ രാത്രി 12:30-യോടെയാണ് സംഭവമുണ്ടായത്. ഗ്യാസ് സിലിണ്ടറുമായി എത്തിയ ലോറി ജംഗ്ഷന് സമീപം നിർത്തി ഡ്രൈവർ ഇറങ്ങിയപ്പോൾ വാഹനത്തിന് മുകളിൽ യുവാവ് കയറി. തുടർന്ന് കമ്പികൊണ്ട് ഗ്യാസ് സിലിണ്ടർ കുത്തി തുറക്കുകയായിരുന്നു. ശേഷം ലൈറ്റർ കൊണ്ട് തീ കൊളുത്തി. തീ ആളിപ്പടർന്നത് കണ്ട ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിനെ വിവരമറിയിച്ചു. ഉടൻ തന്നെ ഫയർഫോഴ്സും സ്ഥലത്തെത്തി. തീയിട്ട ശേഷം ഗ്യാസ് സിലിണ്ടർ പിടിച്ചിരിക്കുകയായിരുന്നു യുവാവ്. മിനിറ്റുകൾ കൊണ്ട് തന്നെ ഫയർഫോഴ്സ് തീ അണച്ചു. കടപ്ലാമറ്റം സ്വദേശിയായ യുവാവിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.